Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. വലമ്പിരി ഗണപതി ക്ഷേത്രം. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്കുകിഴക്ക് ഭാഗത്ത് വടക്കോട്ട് ദർശനമായി വലമ്പിരി ഗണപതി ഭഗവാന്റെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി നിൽക്കുന്ന ഗണപതിയാണ് വലമ്പിരി ഗണപതി എന്നറിയപ്പെടുന്നത്. കന്നഡ ഭാഷയിൽ ബലമുറി ഗണപതി എന്നാണ് പ്രതിഷ്ഠയുടെ പേര്. സാമാന്യം വലുപ്പമുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഈ ഗണപതിയെ തൊഴുതു വേണം ദേവിയെ ദർശിക്കാൻ എന്നതാണ് ചിട്ട. തീരാത്ത തടസ്സങ്ങൾ മാറാൻ ഇവിടെ ദർശിച്ചാൽ മതി എന്നാണ് വിശ്വാസം. ഇവിടെ നാളികേരം ഉടയ്ക്കുന്നത് അതിവിശേഷമാണ്. വിനായക ചതുർത്ഥി ദിവസം ഇവിടെ പ്രത്യേകം പൂജകൾ നടത്തപ്പെടുന്നു. കന്നഡ ശൈലിയിൽ കരിങ്കല്ലിൽ തീർത്തതാണ് ഇവിടെയുള്ള ചതുര ശ്രീകോവിൽ. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലുകളെ അപേക്ഷിച്ച് കാഴ്ചയിൽ വളരെ ചെറുതും അനാകർഷണവുമാണ് ഈ ശ്രീകോവിൽ. ചുമർ ചിത്രങ്ങളോ ദാരുശില്പങ്ങളോ ഒന്നും തന്നെ ഇവിടെ അലങ്കരിക്കുന്നില്ല. എങ്കിലും സ്വതേ ഒരു ആകർഷണമുണ്ട്. മുകളിലേക്ക് കന്നഡ ശൈലിയിൽ കെട്ടിപ്പൊക്കിയ ശ്രീകോവിലിൻ്റെ സ്വർണ്ണ താഴികക്കുടം ക്ഷേത്രത്തിൻ്റെ മുഖമുദ്രയാണ്. ശ്രീകോവിലിനകത്ത് ഒരു മുറിയേ ഉള്ളൂ. അതാണ് വിഗ്രഹവും സ്വയംഭൂലിംഗവും പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 4 അടി ഉയരം വരുന്ന ഇരിക്കുന്ന രൂപത്തിലുള്ള പഞ്ചലോഹ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ മൂകാംബികാ ദേവി കുടികൊള്ളുന്നു. ചതുർബാഹുവായ ദേവിയുടെ തൃക്കൈകളിൽ ശംഖചക്ര വരദാഭയ മുദ്രകൾ കാണാം. പഞ്ചലോഹ വിഗ്രഹത്തിൽ വെള്ളി ഗോളക ചാർത്തിയിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ തൊട്ടു മുന്നിലാണ് ക്ഷേത്രത്തിന്റെ മൂലപ്രതിഷ്ഠയായ സ്വയംഭൂലിംഗം കാണപ്പെടുന്നത്. സുവർണരേഖയോടുകൂടിയ ഈ ലിംഗത്തിന് ഏകദേശം 1 അടി ഉയരം കാണും. സുവർണരേഖ അതിനെ രണ്ടായി പകുത്തിട്ടുണ്ട്. ഇവയിൽ വലത്തു പകുതി ത്രിമൂർത്തികളെയും ഇടത്തെ പകുതി അവരുടെ ശക്തികളെയും പ്രതിനിധീകരിക്കുന്നു. നിർമാല്യ ദർശനത്തിന് മാത്രമേ ഈ രൂപത്തിൽ ദർശനമുണ്ടാവൂ. പ്രധാന വിഗ്രഹത്തിൽ അഭിഷേകം നടത്താറില്ല. സ്വയംഭൂലിംഗത്തിലാണ് നടത്തുന്നത്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആകർഷിച്ചുകൊണ്ട് ജഗദംബികയായ ശ്രീ മൂകാംബികാദേവി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ശിവശക്തി ഐക്യരൂപിണിയായി കൊല്ലൂരിൽ കുടികൊള്ളുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിട്ടുണ്ട്. കന്നഡ ശൈലിയിൽ തന്നെയാണ് നാലമ്പലവും പണിതിരിക്കുന്നത്. എങ്കിലും കേരള ശൈലിയിലാണ് ഇവിടുത്തെ മേൽക്കൂര കാണപ്പെടുന്നത്. മേൽക്കൂര ചെമ്പ് മേഞ്ഞാണിരിക്കുന്നത്. നാല് വശത്തും വരി നിൽക്കാനുള്ള സൗകര്യം. ഇതിൽ എന്നും ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കും. നാലമ്പലത്തിനകത്ത് തെക്കുകിഴക്കു ഭാഗത്ത് വടക്കോട്ട് ദർശനമായി ദശഭുജ ഗണപതി പ്രതിഷ്ഠയുണ്ട്. 10 കൈകളോടുകൂടിയ ഗണപതിയാണ് ദശഭുജ ഗണപതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത്യുഗ്രമൂർത്തിയാണ് ദശഭുജ ഗണപതി. തെക്കു പടിഞ്ഞാറ് ഭാഗത്തായാണ് ശങ്കരപീഠം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരാചാര്യർ ദേവിയെ സ്തുതിച്ച് സൗന്ദര്യലഹരി എന്ന പ്രസിദ്ധമായ സ്തോത്രം എഴുതി. നാലമ്പലത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്ത് ഒരു കിണറുണ്ട്.
ഈ കിണറ്റിലാണ് പണ്ട് ത്രിമധുരം നിക്ഷേപിച്ചിരുന്നത്. പിന്നീട് അത് നിരോധിച്ചു. ശ്രീകോവിലിനു ചുറ്റുമായി അകത്തെ ബലിവട്ടം പണിതിരിക്കുന്നു. കേരളീയമായ തന്ത്രപദ്ധതികളുമായി വളരെയധികം സാദൃശ്യമുള്ള സങ്കല്പങ്ങളാണ് ഇവിടെയും ബലിക്കല്ലുകൾക്ക്. ശീവേലി സമയത്ത് ഇവിടങ്ങളിലും ബലി തൂകുന്നു. ബലിക്കല്ലുകൾ ദേവിയുടെ വികാരഭേദങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തന്മൂലം അവയിൽ ചവിട്ടുന്നതും തൊട്ട് തലയിൽ വയ്ക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. 5 മണിക്ക് നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. അതിനുശേഷം സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം. പഞ്ചലോഹ വിഗ്രഹത്തിൽ അഭിഷേകങ്ങൾ നടത്താറില്ല. 5:30-യോടെ ഒരു നാളികേരം ഉപയോഗിച്ചുള്ള ഗണപതി ഹോമം തുടങ്ങുന്നു. രാവിലെ 6:30-ക്ക് ഉഷപൂജ. ദന്തധാവന പൂജ എന്നാണ് ഇവിടെ ഉഷപൂജ അറിയപ്പെടുന്നത്. ദേവി പല്ലു തേക്കുന്ന സങ്കല്പത്തിൽ നടത്തുന്ന പൂജയായതുകൊണ്ടാണ് ഈ പേര് വന്നത്. 7:15-ന് ദന്തധാവന മംഗളാരതിയും 7:30-ക്ക് പഞ്ചാമൃത അഭിഷേകവും നടത്തുന്നു. 7:45-ന് ദേവിക്ക് നിവേദ്യമാണ്. തുടർന്ന് 8 മണിയോടെ എതിരേറ്റു പൂജയും അതിനുശേഷം ഉഷശീവേലിയും നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിൽ ആനകളുണ്ടെങ്കിലും ശീവേലി നടത്തുന്നത് ആനപ്പുറത്തേറിയല്ല. ശീവേലി ബിംബം തലയിലേറ്റിയാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നത്. 11:30-ക്ക് ഉച്ചപൂജയും 12:30-ക്ക് ഉച്ചശീവേലിയും നടത്തി ഉച്ചയ്ക്ക് 1:30-യോടെ നടയടയ്ക്കുന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. 3 മുതൽ വൈകുന്നേരം 6 വരെ ഭക്തർക്ക് ദർശനത്തിന് വേണ്ടി മാത്രമുള്ള സമയമാണ്. തിരക്ക് കുറച്ച് ദർശനം നടത്താൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു സംവിധാനം. അതിനാൽ സൗകര്യപ്രദമായി ദർശനം നടത്തണം എന്നുള്ളവർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താം. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തോടനുബന്ധിച്ച് മഹാദീപാരാധന, പ്രദോഷപൂജ എന്നാണ് ഇവിടെ ദീപാരാധന അറിയപ്പെടുന്നത്. ഈ പൂജയോടനുബന്ധിച്ച് പഞ്ചാമൃത അഭിഷേകവും പതിവാണ്. തുടർന്ന് രാത്രി 7 മണിക്ക് നിവേദ്യവും 7:15-ന് ഉച്ചപൂജയും നടത്തുന്നു. അത്താഴപൂജയോടനുബന്ധിച്ചുള്ള മംഗളാരതിക്ക് സലാം മംഗളാരതി എന്നാണ് പേര്. അത്താഴപൂജ കഴിഞ്ഞാൽ ഉപദേവതകൾക്കുള്ള പൂജകളാണ്. തുടർന്ന് 8 മണിയോടെ ഇവർക്കുള്ള നിവേദ്യവും ദീപാരാധനയും. 8:15-ന് അത്താഴ ശീവേലി തുടങ്ങുന്നു. ഈ അവസരത്തിൽ ദേവീ വിഗ്രഹം സരസ്വതി മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങുമുണ്ട്. അതിപ്രധാനമാണ് ഈ ചടങ്ങ്. ഈ സമയത്ത് അവിലും നാളികേരവുമാണ് നിവേദ്യങ്ങളായി ഭഗവതിക്ക് സമർപ്പിക്കുന്നത്. വിദ്യാഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക് ഈ ദർശനം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. നിവേദ്യത്തിന് ശേഷം വിശേഷാൽ പൂജയും മംഗളാരതിയും നടത്തുന്നു. ഈ സമയത്ത് എല്ലാ വാദ്യ ഉപകരണങ്ങളും അകമ്പടിയായി വായിക്കുന്നു. ഇവയോടൊപ്പം ഭക്തരുടെ നാമജപവും ഉണ്ടാകും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ ദേവിയെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചിരുത്തുന്നു. തുടർന്ന് 9 മണിയോടെ ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായതീർത്ഥം നേദിക്കുന്നു. ഇതിനോടനുബന്ധിച്ചും ഒരു പൂജയുണ്ട്. ഇത് പൂർത്തിയാക്കുന്നതോടെ ക്ഷേത്രനട അടയ്ക്കുന്നു. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് മേൽ സൂചിപ്പിച്ചത്. വിശേഷ ദിവസങ്ങളിലും ഉദയാസ്തമയ പൂജയുള്ള ദിവസങ്ങളിലും ഗ്രഹണ സമയങ്ങളിലും പൂജകൾക്ക് മാറ്റം വരാം.
മഹാനവമി നാളിൽ രാത്രി എല്ലാ ഭക്തരും തൊഴുതിറങ്ങിയ ശേഷമേ നടയടയ്ക്കൂ. പുലർച്ചെ 5 മണി മുതൽ രാത്രി 9 വരെ പൂജയ്ക്ക് വേണ്ടിയുള്ള ചെറിയ ഇടവേളകൾ ഒഴിച്ചാൽ ഭക്തർക്ക് എല്ലാ സമയത്തും ദർശനം സാധ്യമാണ്. ഉച്ചയ്ക്ക് 1.5 മണിക്കൂർ മാത്രമാണ് നടയടയ്ക്കുന്നത്. അഖിട എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സമൂഹമാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി മേൽശാന്തി സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്. ഇവർ സാധാരണയായി ദേവിയെ മാത്രം പൂജിക്കുന്നവരാണ്. വിവാഹിതരായവർക്ക് മാത്രമേ അമ്മയെ പൂജിക്കാനുള്ള അനുവാദമുള്ളൂ. ഭട്ട് എന്നറിയപ്പെടുന്ന മറ്റൊരു ബ്രാഹ്മണ സമൂഹമാണ് ഇവിടെ കീഴ്ശാന്തി പണി ചെയ്തു വരുന്നത്. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.